ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപത് ജൂൺ മുപ്പത് ഇരുപതിനായിരത്തി അഞ്ഞൂറ്റി എൺപത്തി മൂന്ന് ടൺ ഇരുമ്പയിരുമായി കിഴക്കൻ ജർമ്മനിയിലെ റോസ്തോക്കിലേക്ക് പുറപ്പെട്ടതായിരുന്നു കേരളത്തിന്റെ ഒരു ചരക്ക് കപ്പൽ. അൻപത്തിയൊന്ന് പേരുമായി ജൂൺ മുപ്പതിന് യാത്ര തിരിച്ച കപ്പൽ ജൂലൈ എട്ടിന് ജിബൂട്ടി തുറമുഖത്ത് ഇന്ധനം നിറയ്ക്കാൻ എത്തുമെന്നായിരുന്നു അവസാന സന്ദേശം. എന്നാൽ ജൂലൈ പതിനൊന്ന് മുതൽ കപ്പലിലെ റേഡിയോ നിശബ്ദമായി. പിന്നീട് ആ കപ്പൽ തിരിച്ചു വന്നതേയില്ല. കേരളത്തിന്റെ ഇതുവരെയുള്ള കപ്പൽയാന ചരിത്രത്തിൽ ദുരൂഹമായി അപ്രത്യക്ഷമായ ഏക കപ്പൽ M V Kairali. M V കൈരളിയുടെ തിരോധാനത്തിന്റെ കഥ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപത് ജനുവരിയിലാണ് കൊച്ചി തുറമുഖത്ത് നിന്ന് ഗോവ അതിർത്തിക്കടുത്ത് മഹാരാഷ്ട്രയിലെ റെഡി തുറമുഖത്ത് കൈരളി എത്തുന്നത്. അവിടെ നിന്ന് ഇരുമ്പയിര് കയറ്റി റുമേനിയയിലേക്ക് പോകാനായിരുന്നു ഉദ്ദേശം. ചരക്കുമായി കൈരളിയുടെ ഉദ്ഘാടന യാത്രയായിരുന്നു അത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപത് ജൂൺ മുപ്പതിന് ഗോവയിലെ മഡ്ഗോവ തുറമുഖത്ത് നിന്ന് ഇരുപതിനായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തി എട്ട് ടൺ ഇരുമ്പയിരുമായി ജർമ്മനിയിലെ തുറമുഖത്തേക്ക് പോകുന്ന വഴിയാണ് കൈരളി ദുരൂഹ സാഹചര്യത്തിൽ കാണാതാകുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപത് ജൂലൈ മൂന്നിന് രാത്രി എട്ട് മണിക്ക് കൈരളിയിൽ നിന്ന് അവസാന സന്ദേശം ലഭിച്ച ശേഷം ഇന്നുവരെ ഈ കപ്പലിനെ കുറിച്ച് യാതൊരു വിവരവുമില്ല. കപ്പലിന്റെ റഡാർ സംവിധാനത്തിന് തകരാറുണ്ടെന്ന് ക്യാപ്റ്റനായ കോട്ടയം സ്വദേശി മരിയാദാസ് ജോസഫ് നേരത്തെ തന്നെ വ്യക്തമാക്കിയിരുന്നു. കപ്പലിൽ അളവിൽ കൂടുതൽ ഇരുമ്പയിര് കയറ്റിയിരുന്നുവെന്നും കപ്പലുമായുള്ള വാർത്താവിനിമയ ബന്ധം വേർപെട്ടത് ഷിപ്പിംഗ് കോർപ്പറേഷൻ അറിയുന്നത് ദിവസങ്ങൾക്ക് ശേഷമാണ്. അത് തിരച്ചിൽ വൈകാൻ കാരണമായി എന്ന ആരോപണങ്ങളും ഉയർന്നു കേട്ടു. കൈരളി കാണാതായതുകൊണ്ട് കേരള സർക്കാരിന് സാമ്പത്തികമായി നഷ്ടമൊന്നും ഉണ്ടായില്ല. ആറ് പോയിന്റ് നാല് കോടി രൂപ ഈ ഇനത്തിൽ സർക്കാരിന് ഇൻഷുറൻസ് തുക ലഭിച്ചു. നഷ്ടപ്പെട്ടത് അൻപത്തിയൊന്ന് കുടുംബങ്ങൾക്ക് മാത്രം. ഇത് സംബന്ധിച്ച് കൈരളിയോടൊപ്പം കാണാതായവരുടെ കുടുംബാംഗങ്ങൾ ഉൾപ്പെടെയുള്ളവർ ഒരു സമിതി രൂപീകരിച്ച് അന്വേഷണം നടത്തിയിരുന്നു. അവർ തയ്യാറാക്കിയ റിപ്പോർട്ടിൽ ഉന്നയിച്ച പല ചോദ്യങ്ങൾക്കും സംശയങ്ങൾക്കും ഇന്നും ഉത്തരം ലഭിച്ചിട്ടില്ല. സർക്കാർ ഉടമസ്ഥതയിലുള്ള ഒരു കപ്പൽ കാണാതായിട്ട് ബന്ധപ്പെട്ട അധികൃതർ അന്വേഷണ കാര്യത്തിൽ വിമുഖത കാണിച്ചത് എന്തുകൊണ്ട് എന്ന് അന്വേഷണ റിപ്പോർട്ടിൽ പരാമർശിച്ചിട്ടുണ്ട്. റഡാർ തകരാറിലായതിനാൽ ഗോവ തുറമുഖത്ത് നിന്ന് അത് ശരിയാക്കിയ ശേഷം ജൂലൈ നാലിന് മാത്രമേ കപ്പൽ പുറപ്പെടൂ എന്ന് ക്യാപ്റ്റൻ പറഞ്ഞപ്പോൾ കേരള ഷിപ്പിംഗ് കോർപ്പറേഷന്റെ അന്നത്തെ ലൈസൺ ഓഫീസർ ജൂൺ മുപ്പതിന് തന്നെ കൈരളി തുറമുഖം വിടണമെന്ന് നിർദ്ദേശിച്ചു. ഈ വിഷയത്തിൽ ലൈസൺ ഓഫീസറും ക്യാപ്റ്റനും തമ്മിൽ തർക്കം നടന്നിരുന്നുവെന്ന് റിപ്പോർട്ടിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. റഡാർ ശരിയാക്കി ജൂലൈ നാലിനായിരുന്നു കൈരളി പുറപ്പെട്ടിരുന്നതെങ്കിൽ ഈ ദുർവിധി ഉണ്ടാകില്ല എന്ന് കരുതുന്നവരുണ്ട്. എം വി കൈരളിയുടെ തിരോധാനത്തെ ആസ്പദമാക്കി M V Kairali the enduring mystery എന്ന് പേരിട്ട് ജൂഡ് ആന്റണി ജോസഫ് സിനിമ സംവിധാനം ചെയ്യാൻ ഒരുങ്ങുന്നു എന്ന പ്രഖ്യാപനത്തിലൂടെ നാൽപ്പത്തിയാറ് വർഷങ്ങൾക്ക് മുൻപ് കാണാതായ എം വി കൈരളി വീണ്ടും ചർച്ചകളിൽ നിറയുന്നു. എം വി കൈരളിയുടെ ക്യാപ്റ്റനായ മരിയാദാസ് ജോസഫിനെ കുറിച്ച് അദ്ദേഹത്തിന്റെ മകനായ ലഫ്റ്റനന്റ് കേണൽ തോമസ് ജോസഫ് എഴുതിയ പുസ്തകമാണ് ഈ സിനിമയുടെ അടിസ്ഥാനം. എന്തായാലും എം വി കൈരളി ഇന്നും ദുരൂഹമായ ഒരു വേദനയാണ്.